നമ്മുടെ ഫോണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെക്യൂരിറ്റി settings ആണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരാൾ നമ്മുടെ ഫോൺ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ പോകുന്ന സമയത്ത് നമ്മുടെ ഫോൺ ഓട്ടോമാറ്റിക്കായിട്ട് ലോക്ക് ആവുന്നൊരു സെറ്റിങ്സ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഫോണിൻ്റെ മൊബൈൽ ഡാറ്റ, ബ്ലൂടൂത്ത്, വൈഫൈ എല്ലാം ഒരേ സമയത്ത് ആരെങ്കിലും ഓഫ് ചെയ്താൽ ആ സമയത്തും നമ്മുടെ ഫോൺ സ്ക്രീൻ ലോക്ക് ആവും. ഓഫ്ലൈനിൽ ഇരിക്കുന്ന സമയത്തും നമ്മുടെ ഫോണിനെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ലോക്ക് ചെയ്യാവുന്ന സെറ്റിങ്സ്. അതിനോടൊപ്പം തന്നെ ആരെങ്കിലും നമ്മുടെ ഫോൺ മോഷ്ടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ മറ്റൊരു ഫോണിൽ നിന്നുകൊണ്ട് നമ്മുടെ ഫോൺ നിയന്ത്രിക്കാനും റിങ് ചെയ്യിപ്പിക്കാനും അതിനോടൊപ്പം നമ്മുടെ ഫോണിൽ കിടക്കുന്ന മുഴുവൻ ഡാറ്റയും ഡിലീറ്റ് ചെയ്യാനും കഴിയുന്ന സെറ്റിങ്സ്. ഇത്രയും സെറ്റിങ്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ കൂടുതൽ സേഫായിട്ട് നമ്മുടെ ഫോണിൻ്റെ ഡാറ്റ കൂടുതൽ സുരക്ഷിതമായി നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ആ സെറ്റിങ്സിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ട്, ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കേട്ടോ വീഡിയോ. ഈ അടുത്ത സമയത്ത് ഗൂഗിൾ പുറത്തിറക്കിയ സെറ്റിങ്സ് ആട്ടോ ഇത്. ഫോണിലെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങളൊന്ന് സെർച്ച് ചെയ്യുക. ഇവിടെ theft protection എന്ന് സെർച്ച് ചെയ്യുക. ഇവിടെ theft protection എന്ന് വന്നിട്ടുണ്ട്, ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് മൂന്ന് ഓപ്ഷൻ കാണാൻ സാധിക്കുന്നു. തെഫ്റ്റ് ഡിറ്റക്ഷൻ ലോക്ക് ഉണ്ട്, ഇത് നിങ്ങൾ ഓൺ ആക്കി കൊടുക്കുക. കാരണം നമ്മൾ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും നമ്മുടെ സ്മാർട്ട് ഫോൺ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ആ സമയത്ത് ഫോൺ ഓട്ടോമാറ്റിക്കായിട്ട് ലോക്കാവുന്നതാണ്. ഇത് ലോക്കാവാനുള്ള കാരണം നമ്മുടെ ഫോൺ ഷെയ്ക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ലോക്ക് ചെയ്യുന്നത്. ഈ സെറ്റിങ്സ് നിങ്ങൾ ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഫോൺ മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ കഴിയില്ല, ലോക്കാവുന്നതാണ്. അടുത്ത കാണുന്ന ഓഫ്ലൈൻ ഡിവൈസ് ലോക്കാണ്. ഇത് നിങ്ങൾ ഇവിടെ എനേബിൾ ചെയ്തിടുക. കണ്ടില്ലേ, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്, നിങ്ങളൊന്ന് ജസ്റ്റ് വായിച്ചു നോക്കുക. ടൂൺ ഓൺ കൊടുക്കുക. ഈ ഓഫ്ലൈൻ ഡിവൈസ് ലോക്ക് നമ്മൾ ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ പെട്ടെന്ന് മൊബൈൽ ഡാറ്റ, വൈഫൈ, ബ്ലൂടൂത്ത് ഇതെല്ലാം ഒരേ സമയത്ത് ആരെങ്കിലും ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ നമ്മുടെ ഫോൺ സ്ക്രീൻ ലോക്ക് ആവുന്നതാണ്. ഇത് വളരെ ഉപകാരപ്രദമാവട്ടോ ഈ രണ്ട് സെറ്റിങ്സ്. ഇനി അടുത്ത find and erase your device എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഫൈൻഡ് my device നിങ്ങളുടെ ഫോണിൽ നിർബന്ധമായിട്ടും ഓൺ ആക്കിയിടുക. കാരണം ഈ സെറ്റിങ്സ് നിങ്ങൾ ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ നഷ്ടമായി കഴിഞ്ഞാൽ മറ്റൊരു ഡിവൈസിൽ നിന്നുകൊണ്ട് നമ്മുടെ ഇതേ നഷ്ടമായ ഫോണിൽ സൈൻ ചെയ്തിരിക്കുന്ന മെയിൽ I D അതേ ഫോണിലും സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമായ ഫോൺ റിങ് ചെയ്യിക്കാൻ കഴിയും. മാത്രമല്ല നമ്മുടെ ഫോണിലെ ഡാറ്റ മുഴുവൻ നമുക്ക് മറ്റേ ഫോണിൽ നിന്നുകൊണ്ട് നമുക്ക് മറ്റേ ഡിവൈസിൽ നിന്നുകൊണ്ട് നമുക്ക് ഡിലീറ്റ് ചെയ്യാനും കഴിയും. ഇതും മാത്രമല്ല മോഷ്ടാവ് എവിടെ നിന്നാണ് ഫോൺ ഉപയോഗിക്കുന്നത് അതിൻ്റെ ലൊക്കേഷൻ ഉൾപ്പെടെ നമുക്ക് ഈ ഫൈൻഡ് my device എന്ന് പറയുന്ന ഈ ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ടാൽ മറ്റൊരു ഡിവൈസിൽ നിന്നുകൊണ്ട് നിയന്ത്രിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നിർബന്ധമായിട്ടും ഈ മൂന്ന് സെറ്റിങ്സും നിങ്ങളുടെ ഫോണിൽ ചെയ്തിടുക. അപ്പോൾ ഇത്രയും സെറ്റിങ്സാണ് നമ്മുടെ ഫോണിലെ ഡാറ്റകൾ കൂടുതൽ സുരക്ഷിതമാക്കാൻ വേണ്ടി വളരെ സേഫായിട്ട് ഗൂഗിൾ പുറത്തുവിട്ടിരിക്കുന്ന സെറ്റിങ്സുകളാണ്. ആൻഡ്രോയിഡ് വെർഷൻ ടെൻ മുതലുള്ള ഫോണുകളിലാണ് നമുക്ക് ഈ സെറ്റിങ്സ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി അറിയിക്കാനും മറക്കണ്ട. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.